ഇന്ന് ഏതാണ്ട് നല്ല രീതിയിലാണ് അവിടെ മണ്ണ് മാറ്റൽ നടക്കുന്നത്.
ഉം.
പിന്നെ അല്ല, പുഴയുടെ സൈഡിലാണ് ഇന്ന് മണ്ണ് മാറ്റൽ നടക്കുന്നത്.
അതായത് ഈ മലയുടെ ഭാഗത്താണോ അതോ ഇപ്പുറത്ത് പുഴ?
ഇന്ന് മിലിറ്ററിയുടെ ഇരുപത് മീറ്ററുള്ള ഡിറ്റക്ടർ ഉച്ചയ്ക്ക് ശേഷം എത്തുമെന്ന് പറയുന്നു. അതിലൊരു പ്രതീക്ഷയുണ്ട്. നമുക്ക് ഇന്ന് തന്നെ ഡിറ്റക്ടർ കൊണ്ടുവന്നിട്ട് കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഒരു സാധ്യത കാണുന്നുണ്ട്.
തന്നെ അർജുനെ അല്ലെങ്കിൽ ലോറിയെങ്കിലും കിട്ടുന്നുള്ള,
കണ്ടെത്താൻ സാധിക്കുന്ന ലോറിയെങ്കിലും കണ്ടെത്താൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പിന്നെ അവിടെ വെച്ചാണ് മൊബൈൽ ഓഫ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പുഴയിൽ പോയിട്ടില്ല എന്നാണ് നമ്മൾ ആണ് നിഗമനത്തിലാണ് നമ്മൾ.
അപ്പം പുഴയിൽ പോയിട്ടില്ല എന്നുള്ള നിഗമനത്തിലാണ് ഉള്ളത്
അതായത് ഈ റോഡിന്റെയും പുഴയുടെയും ആ ഒരു ഭാഗത്താണ് ഈ മൊബൈല്
ഭാഗത്ത്.
അതെ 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 ആ സിഗ്നൽ ലഭിച്ചിട്ട് അല്ല, അവസാനം പിന്നെ ഇത് നടന്നതിന് ശേഷം രണ്ട് ദിവസം റിങ് ചെയ്തു എന്ന് പറയുന്നതുകൊണ്ട് പുഴയിൽ പോയിട്ടില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സിഗ്നൽ ലഭിച്ചത്. അവസാനം സിഗ്നൽ. ഓ.
അത് വലിയ കട്ടിങ് ആയതുകൊണ്ട് ഒരു പക്ഷേ ഈ സോയിലിങ്ങിൽ കട്ടിങ്ങിന് താഴെ പതിക്കാൻ സാധ്യതയുണ്ട്, പുഴയിലേക്ക് പോകാതെ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ വെള്ളം കയറാത്ത അവസ്ഥയിലാണ് കുത്തനെയൊക്കെയാണ് വീണതെങ്കിൽ, നിഗമനങ്ങളാണത്. അപ്പം അങ്ങനെ ആണ് എങ്കിൽ രണ്ട് ദിവസം റിങ് ചെയ്യാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ മണ്ണ് മാറ്റി പോരുമ്പോൾ തീർച്ചയായും അതിൽ കിട്ടും എന്ന് കണ്ട് കണ്ടെത്താൻ സാധിക്കുമെന്നാണ് നമ്മളെ പ്രതീക്ഷ.
കണ്ടെത്താൻ സാധിക്കും.
പിന്നെ നിങ്ങളുടെ ഈ ഇന്നലെ ഒരു തിരിച്ചിറക്കി വിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, ഇന്നലെ തിരിച്ചിറക്കി വിട്ടിട്ടില്ല. ഞങ്ങൾ ഇന്ന് വന്നതിന് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇപ്പം തിരിച്ചിറക്കിയിട്ടുള്ളത്.
ഞങ്ങൾ ഇന്ന് മാത്രമാണ്.
ഞങ്ങൾ ആ
ഇപ്പം ആള് കൂടിയപ്പം
അപ്പൊ ഇന്ന് രാവിലെ നിങ്ങൾ അവിടെ
ആ
ആ
ഉണ്ടായിരുന്നു?
ആ ഞങ്ങൾ
രാവിലെ ഉണ്ടായിരുന്നു, സൈറ്റിലുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്, ഞങ്ങളിപ്പോഴാണ് അവിടുന്ന് പോകുന്നത്.
എന്തായിരുന്നു അവര്?
അവർ പറയുന്നത് ഡി സിയുടെ ഓർഡർ ഉണ്ട്, ഡി സിയുടെ ഓർഡർ ഉള്ളതുകൊണ്ട് നിങ്ങൾ കളക്ടർ ഓർഡറാണ്, അപ്പോൾ നിങ്ങൾ പുറത്ത് നിൽക്കണമെന്നാണ് അവർ പറയുന്നത്.
ഡി സിയുടെ ഓർഡർ വേണം, ഡിസ്ട്രിക്ട് ആ കളക്ടർ ഓർഡർ. അതായത് മലയാളികൾ വരെ ആരും കയറണ്ടെന്നുള്ള.
മലയാളികൾ അതെ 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 അതെ
അതെ അതെ അതെ അതെ,
പോലീസാണ് പറഞ്ഞത് ഡി സിയുടെ ഓർഡർ ഉണ്ട്, പുറത്ത് പോകണമെന്നാണ്.
ആ
പിന്നെ ഒരു മാൻ പവറിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ലയെന്നാണ് അവർ പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഒരുപാട് ആൾ നിന്നാൽ അവരുടെ സെക്യൂരിറ്റിയും കൂടെ പ്രശ്നമാകും. ഇനിയും സാധ്യതയുണ്ട്, ഇനിയും മണ്ണിടിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം മാറി നിൽക്ക്, ഞങ്ങൾ അറിയിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ ഇനിയിപ്പോ എന്താണ് അവസാനം വരെ നിൽക്കാനുള്ള പ്ലാൻ?
ഞങ്ങൾ അവസാനം വരെ പെർമിഷൻ കിട്ടുകയാണെങ്കിൽ അവസാനം വരെ നിൽക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നമ്മൾ അർജുനെ കണ്ടു കിട്ടുക എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം.
എന്താണ് ഈ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഈ മലയാളികൾ മാത്രമല്ല, കർണാടകയിലെ നിരവധി പേരും അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് ആ
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായും
പക്ഷെ അവർ അത്
അവരുടെ ഭാഗത്ത് നിന്നുള്ള നിലപാട് എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
അവരുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം ഒരു പ്രതിഷേധമൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമ്മളറിയില്ല. ഇന്നൊരു ബോഡി കിട്ടിയെന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മളുടെ മലയാളികളുടെ പോലെയുള്ള ഒരു ആണ്
നമ്മൾ ജീവനാണ് അവിടെ, ജീവനാണ് നമ്മൾ
ആരുടായാലും.
നോക്കുന്നത്.
പ്രാധാന്യം കൊടുക്കുക.
പ്രാധാന്യം കൊടുക്കുന്നത്.
പ്രാധാന്യം കൊടുക്കും.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ വിവരം അറിഞ്ഞത് അവിടെ നിന്ന് ഇത്രയും ദൂരം ഇവിടെ വന്നിട്ടുള്ളത്.
ഉം.
കാരണം നമ്മൾ ഇനി എവിടെയാണെങ്കിലും ശരി, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതാര് എന്നുള്ളതല്ല, നമ്മൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തുന്നതും അവിടെ വർണ്ണമോ വർഗമോ ഒന്നും നോക്കിയിട്ടല്ല, നമ്മളെ കണ്ട് എന്താണ് ചെയ്യാൻ കഴിയുക അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഓക്കെ. ഈ നിങ്ങൾ ഒരുപാട് ഈ ഇത് ഇത് ദുരന്ത മുഖങ്ങളിലൊക്കെ പോയിട്ടുള്ള ആളായിരിക്കും അല്ലേ?
അതെ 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 അതെ
ഈ
തീർച്ചയായും
നമ്മൾ ആ സമയത്ത്
പ്രളയ സമയത്തൊക്കെ
തീർച്ചയായും
ഏതാണ്ട് ഇല്ല, ഇത് ശരിക്ക് ഒരു സ്ലൈഡിങ് ആണല്ലോ നടന്നിട്ടുള്ളത്.
അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇത് ഇവിടേക്ക് വരുമ്പോഴുള്ള? ഉം.
അതല്ലാതെ നമ്മൾ കേരളത്തിലൊക്കെ നടന്നിട്ടുള്ളത് പിന്നെ ഉരുൾപൊട്ടൽ പോലെ ആ രീതിയിലല്ല ഇത്.
ഉരുൾപൊട്ടൽ കുറേ ദൂരെ നിന്ന് വരുന്നതായിരിക്കും.
നമ്മൾ പൊട്ടിമുടി ദുരന്തൊക്കെ അതുപോലെയല്ല.
അതൊന്നും അതുപോലെയല്ല ഇത് സംഭവിച്ചിട്ടുള്ളത്, അല്ല സംഭവിച്ചിട്ടുള്ളത്.
അല്ല അല്ല,
ഇതൊരു സൈഡിൽ നിന്ന് പെട്ടെന്ന്
ഇന്ന് വന്ന ഒരു സ്ലൈഡിങ് ആയിട്ട് മണ്ണ് ഊർന്നു പോകുന്നുള്ളൂ.
അതായത് വ്യാപ്തി കൂടുതലാണെന്നാണ് പറയുന്നത്.
വ്യാപ്തി കൂടുതലാണ്, പക്ഷേ വ്യാപ്തി പെട്ടിമുടിയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറവാണ്.
കൂടുതലാണ്.
ആണ്.
കുറവാ.
ആ കുറവാണ്.
പക്ഷെ ഇത് ഉണ്ടായ സ്ഥലത്ത് തന്നെ വാഹനം ഉള്ളത് കൊണ്ടാണ് അതിൽ പെട്ടത്.
ആ ഓക്കെ.
നമ്മളെ കേരളത്തിലെ സാഹചര്യമൊക്കെ വെച്ചിട്ട് ശരിക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്.
ആ, അതായത് ഇത്
ആ ആ മിഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ട സമയം
അതെ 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 അതെ
സമയം കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ, അത് ഇവര് ഒരു
ഇത് ആദ്യഘട്ടത്തിൽ സ്ലോ ആയിരുന്നു.
ഇത് ഇത് കോർഡിനേഷന്റെ പ്രശ്നം
ആ
ആദ്യഘട്ടത്തിൽ
വന്നു.
കോർഡിനേഷൻ്റെ ഒരു വിഷയമാണ്.
കോർഡിനേഷൻ. അതെ അതെ.
അതെ അതെ അതെ.
അത് അന്ന് റോഡ് സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ അവർ അതിനെ എടുത്തിട്ടുള്ളൂ.
ഉം.
ആളെ സംബന്ധിച്ചിടത്തോളം അവർ കെയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് ദിവസം അവരെ റോഡ് തുറന്നു കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രം മാറി.
അത് ലക്ഷ്യത്തിലേക്കാണ് മാറുന്നത്. അല്ല, ഇപ്പം ഡ്രൈവേഴ്സിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരു പ്രതിഷേധം വരുന്നുണ്ട്, കാരണം ലോറി ഡ്രൈവർമാരുടെ ഭാഗത്ത് നിന്ന്.
അതാണ്. ആ അതെ ആ അതെ അതെ അതെ.
പിന്നെ ഇത് ഏഹ്, ഈ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളോട് ഇങ്ങനെ പെരുമാറുമ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് ഈ കർണാടക?
നാട്ടുകാർ ഇപ്പം ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
നാട്ടുകാർ നല്ല സപ്പോർട്ടാണ്, കുറേ പേരുകൾ വരുന്നുണ്ട്, നല്ല സപ്പോർട്ടാണ്.
ഭക്ഷണം കൊണ്ട് ഭക്ഷണം കൊണ്ട് തരുന്നുണ്ട്, വെള്ളം കൊണ്ട് തരും.
പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ
ഇന്നിപ്പം ഡി സിയുടെ ഓർഡർ ഉള്ളതുകൊണ്ട് മാത്രം, ഇല്ലാതെ നമ്മളെ ഒന്നും ബുദ്ധിമുട്ടാക്കിയിട്ടൊന്നുമില്ല.
ഒന്നും രാവിലെ
കാർഡ് കാണിക്കുന്നു, നമ്മൾ കയറി പോകുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ. ആ, നാട്ടുകാരുടെ ഭാഗത്ത് നിന്നുള്ള സപ്പോർട്ട്.
ഇന്ന് രാവിലെ ഞങ്ങൾ ഉണ്ടായിരുന്നു.
നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അവിടെ ഇന്നലെയൊക്കെ കുറേ പിന്നെ നമ്മളിങ്ങനെ വരുന്ന അറിഞ്ഞിട്ട് കുറേ പേര് സഹായങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. റൂം നമുക്ക് ഫ്രീ തന്നിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ
ഇവിടുത്തെ
അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ
ആ
അടുത്ത് തന്നെയാണോ?
ആ
ആ അടുത്ത് തന്നെ
അടുത്ത് തന്നെ.
കൗൺസിലറുടെ കെയർ ഓഫിൽ.
ആ
കെയർ ഓഫിൽ റൂം തന്നിട്ടുണ്ട്, ഭക്ഷണങ്ങൾ തന്നു കൊണ്ടു തരുന്നുണ്ട് കുറേ പേര്. അപ്പോൾ സഹകരണങ്ങളൊക്കെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ പോലെ മുൻപരിചയം ഇല്ലാത്തതുകൊണ്ടുള്ളൊരു കുഴപ്പമുണ്ടായിരുന്നു.
ഇവരെ ഉം.
കേരളത്തിലിതൊരു മുൻപരിചയമുണ്ട് ഈ കാര്യത്തെക്കുറിച്ച്. പക്ഷേ നമ്മളുടെ ഇവിടെ ഇവർക്ക് മുൻപരിചയം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വൈകിയെന്ന് മാത്രം. ഇവർ നല്ല സഹകരണമുണ്ട്.
ഈ രക്ഷാപ്രവർത്തകർക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഇപ്പം സിഗ്നൽ ലഭിച്ചെടുത്ത് സാധ്യത ഉണ്ടായിരിക്കാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു
ഇപ്പം സിഗ്നൽ
അല്ല, അത്.
അതായത് ഈ പുഴയുടെയും ഈ റോഡിൻ്റെയും നടുഭാഗത്തുള്ള ആ ഒരു സ്ഥലത്ത് ഉണ്ടായിരിക്കാമെന്നുള്ളൊരു
സിഗ്നൽ കിട്ടിയെന്ന് പറയുന്നത് വണ്ടി ജി പി എസ് ലൊക്കേഷൻ എന്ന് പറയുന്നത് വണ്ടി ഓഫ് ചെയ്ത സ്ഥലമാണ്. ഇനി വണ്ടി തെന്നി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം പുഴയിലായിരിക്കാൻ സാധ്യത.
ആ ആ
അപ്പോൾ ഇനിയുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ചാൻസ് ശരിക്കും ഇപ്പോൾ ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഇനി സാധ്യത കൂടുതലുള്ളത്.
കൂടുതൽ.
പിന്നെ മാത്രമേ പുഴയിലോട്ട് നോക്കേണ്ട ആവശ്യമുള്ളൂ.